കറുപ്പടിച്ചിരിക്കുന്ന എൻ്റെ ഈ ഒരു വൃത്തികെട്ട ഈ ഒരു മുഖത്ത് ഈ ഒരു സാധനം ഇട്ട് കൊടുത്തപ്പോൾ വെറും ഒരു മിനിറ്റ് കൊണ്ട് എൻ്റെ ഫേസിലുണ്ടായ മാറ്റം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഭയങ്കര ചേഞ്ചാണ്. എത്ര വൃത്തികെട്ട ടാൻ അടിച്ച മുഖമായിട്ടാണ് നിങ്ങൾ ഇരിക്കണമെന്നുണ്ടെങ്കിലും ഈ ഒരൊറ്റ സാധനം നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയാൽ മതി, മൊത്തത്തിൽ നിങ്ങളെ ചേഞ്ച് ആക്കി തരും. അതിൽ യാതൊരു സംശയവും വേണ്ട. നിങ്ങൾ എൻ്റെ മാറ്റം നോക്കട്ടെ, നിങ്ങൾക്ക് എല്ലാവർക്കും മാറ്റം കിട്ടിയിരിക്കും. 100% വിശ്വസിച്ച് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യമാണ്.
ഈ ലോകത്ത് ഇതുപോലത്തെ ഒരു സ്ക്രബ് ഇനി ഇറങ്ങൂല, അല്ലെങ്കിൽ ഇതിനേക്കാളും വെല്ലുന്ന അല്ലെങ്കിൽ ഇതിനെതിരാളിയായിട്ട് ഒരു സ്ക്രബ് ഈ ലോകത്തില്ല എന്ന് ഞാൻ പറയും. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എല്ലാവർക്കും പറ്റുന്ന ഒരു അബദ്ധം എന്താണെന്ന് പറയുക, ഒരുപാട് പൈസ കൊടുത്തിട്ട് ഈ കയറ്റുന്ന കുറേ ബ്രാൻഡുകളുണ്ട്. സോ അവരതൊക്കെ നിങ്ങൾ വാങ്ങിക്കും. ഒരുപാട് സ്ക്രബ്, ഫേസ് വാഷ് ഒക്കെ നിങ്ങൾ വാങ്ങിച്ച് യൂസ് ചെയ്യും, ഒരു കാര്യം നിങ്ങൾക്ക് ഉണ്ടാവില്ല. സോ അതെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് പൈസ കൊടുത്ത് കയറ്റുന്ന കുറച്ച് ബ്രാൻഡുകളാണ്. അപ്പൊ നിങ്ങൾ വാങ്ങിക്കുമ്പോൾ നിങ്ങളെ പൈസ ഉള്ള സാധനമാണ്, നമുക്ക് യൂസ് ചെയ്ത് അടിപൊളിയാന്നൊക്കെ തോന്നും. പക്ഷെ ഒരു റിസൾട്ട് ഉണ്ടാവില്ല. നിങ്ങൾ എത്ര തന്നെ തേച്ച് വരുത്തിയാലും ഒരു റിസൾട്ട് ഉണ്ടാവില്ല. പക്ഷെ ഈ ഒരു സാധനം നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. വർഷങ്ങളോളം നിൽക്കുന്ന ഒരു പൈസയൊന്നും തേങ്ങയൊന്നും കൊടുക്കാതെ കയറ്റി ഒറ്റക്ക് വളർന്നൊരു ബ്രാൻഡാണിത്. പക്ഷെ ഇത് ഒരുപാട് ആൾക്കാർ കണ്ടാലും വാങ്ങിക്കാതെ അങ്ങ് പോവും. എന്നിട്ട് പൈസ യൂട്യൂബിൽ കുറെ ആൾക്കാർ റിവ്യൂ പറഞ്ഞത് കേട്ടിട്ട് വാങ്ങിക്കുന്ന കുറെ ആൾക്കാരുണ്ട്, മണ്ടത്തരങ്ങൾ ചെയ്യുന്നത്. സോ അവരോട് കൂടിയാണ് ഞാൻ പറഞ്ഞത്, നിങ്ങൾ ഈ മാർക്കറ്റിലൊക്കെ പോകുമ്പോൾ നിങ്ങൾ സ്കിൻ കെയർ വാങ്ങിക്കുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ സ്ക്രബ് നിങ്ങൾ തേടി നടക്കുന്നുണ്ടെങ്കിൽ ഗൈസ് ഇത് നിങ്ങൾ വാങ്ങിക്കുക. നിങ്ങൾക്ക് ഒരു ഇറിറ്റേഷൻ ഉണ്ടാവില്ല, നിങ്ങൾക്ക് ഒരിക്കലും റിഗ്രറ്റിംഗ് ഉണ്ടാവില്ല. നിങ്ങൾ ഇത് തന്നെ വാങ്ങിച്ചുകൊണ്ടേയിരിക്കും മരണം വരെ, ഇത് തന്നെ നിങ്ങൾ വാങ്ങിച്ചുകൊണ്ടിരിക്കും. സോ നിങ്ങൾക്ക് ഒരു പൈസയുടെ ചിലവുണ്ടാവില്ല, നല്ല വില കുറവിൽ നിങ്ങൾക്ക് സൂപ്പർ മാർക്കറ്റിൽ കിട്ടും. ഇത് ഭയങ്കര ഓഫറായിട്ട് ചില സമയത്ത് കിട്ടലുണ്ട്. സോ ആ സമയത്ത് ഞാൻ വാങ്ങിച്ചതാണ് കേട്ടോ. ഒരു രക്ഷയില്ലാത്ത സ്ക്രബാണ്. സോ അപ്പൊ ഞാൻ ഇത് ഏതാന്നുള്ളത് ഞങ്ങൾക്ക് കാണിച്ചു തരാം. നിങ്ങൾ ഞെട്ടും എന്തായാലും ഈ സ്ക്രബ് കണ്ട. ഓക്കെ, അറിയാത്തവരാണെങ്കിൽ അറിയുന്നവർക്കറിയാം, യൂസ് ചെയ്തവർക്കറിയാം ഇത് കിടിലനാണെന്നുള്ള, അല്ലാത്തവർ ഞെട്ടും. ഓക്കെ, നമുക്കിത് കണ്ടിട്ട് വരാം.
ഞാൻ പറഞ്ഞിരുന്ന സാധനം ഇതാണ്, പോൺസ്. സോ ഈ ഒരു സാധനം ബ്ലാക്ക് ഹെഡ്സ് മാറാനും ടാൻ മാറാനും അതേപോലെ തന്നെ സ്കിൻ ബ്രൈറ്റ് ആവാനും വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്ന ഒരു സാധനമാണ് ഈ ഒരു സ്ക്രബ്. സോ ഇത് ഇൻസ്റ്റൻ്റായിട്ട് തന്നെ നമുക്ക് ബ്രൈറ്റ്നസ് തരും. അതുമാത്രമല്ല ആ ടാൻ അടിച്ച സാധനം പിന്നെ ഒരിക്കലും നിങ്ങളെ മുഖത്ത് ഉണ്ടാവില്ല. നിങ്ങൾ ആഴ്ചയിൽ ഒരു വട്ടം യൂസ് ചെയ്താൽ മതി, അല്ലെങ്കിൽ ഒരു 2 വട്ടം അത്രയും മതി. ഭയങ്കര തരിതരിപ്പുണ്ട്. സോ ഭയങ്കര മൈൽഡായിട്ടുള്ള സ്മെല്ലാണ് കേട്ടോ. അപ്പോൾ എൻ്റെ ഫേസ് നിങ്ങൾ നോക്കുക, ഇടുന്നതിന് മുന്നേ ഉണ്ടായിട്ടുള്ള ഒരു ടാൻ. സോ നന്നായിട്ട് ഞാൻ ഫേസിൽ അപ്ലൈ ചെയ്യുകയാണ്. എന്നിട്ട് നിങ്ങൾ നന്നായിട്ടൊന്ന് എന്ത് ചെയ്യുക, ഒന്ന് സ്ക്രബ് ചെയ്യണ പോലെ ഒന്ന് റൊട്ടേറ്റ് ചെയ്തിട്ട് നിങ്ങൾ ഫേസിൽ ഇങ്ങനെ മസാജ് ചെയ്ത് കൊടുക്കുക. കണ്ണിൻ്റെ ഭാഗത്ത് കാക്കണ്ടെന്ന് മാത്രമേ ഉള്ളൂ. നിങ്ങൾക്ക് വേണമെങ്കിൽ കഴുത്തിൻ്റെ അവിടെ യൂസ് ചെയ്യാം. സോ നല്ല രീതിയിലൊന്ന് 15 മിനിറ്റെങ്കിലും ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുക, അല്ലെങ്കിൽ വേണ്ട ഒരു 10 മിനിറ്റെങ്കിലും ഒന്ന് മസാജ് വെല്ലെ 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 ചെയ്ത് കൊടുത്താൽ മതി. അല്ലാതെ ഒരുപാട് അങ്ങോട്ട് ചെയ്ത് കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. എന്നിട്ട് നിങ്ങൾ ചെയ്യേണ്ട കാര്യം, പോൺസിൻ്റെ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഫേസ് വാഷ് എടുത്തിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, ഒന്ന് വാഷ് ചെയ്തിട്ട് കളയുക കേട്ടോ. അങ്ങനെ ചെയ്താൽ മതി. അപ്പം കാണുന്നൊരു ബ്രൈറ്റ്നസ് ഉണ്ടല്ലോ മക്കളെ, കിടിലനാണ്. എൻ്റെ ബ്രൈറ്റ്നസ് നോക്കുക. ആ ഒരു ടാൻ അടിച്ച ആ ഒരു ഇരുണ്ട ഫേസിനെ ജസ്റ്റ് ഒന്ന് ബ്രൈറ്റാക്കി കൊടുത്ത്. സോ നമുക്കിപ്പോൾ ഒരു പരിപാടിയുണ്ട്, അല്ലെങ്കിൽ നമ്മൾ കോളേജിൽ പോവുകയാണ്, നമുക്ക് അങ്ങനെ എന്തെങ്കിലും പാർട്ടിയും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ഈ ഒരു സാധനം മാത്രം ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനി ഇതിൻ്റെ മുകളിലോട്ട് നിങ്ങൾ നല്ലൊരു ബ്രൈറ്റ് ആയിട്ടുള്ള ഒരു ഫേസ് പാക്ക് കൂടി ഇട്ട് കൊടുക്കുകയാണെങ്കിൽ ഉണ്ടല്ലോ ഒരു രക്ഷ ഉണ്ടാവില്ല കേട്ടോ. ഭയങ്കര ബ്ലീച്ച് ചെയ്തൊരു എഫക്റ്റ് ആയിരിക്കും.
സോ നിങ്ങൾ കണ്ടല്ലോ, ഈ ഒരു പൗണ്ട് ആണ് ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നത്. അപ്പോൾ ഞാൻ ഈ ഒരു സാധനത്തിലോട്ട് എത്തിയത് തന്നെ എനിക്ക് ഈ പോപ്പുലറായിട്ട് നടക്കുന്ന ബ്രാൻഡുകളൊന്നും എനിക്ക് ഇഷ്ടമല്ല. അതൊന്നും യൂസ് ചെയ്യാൻ എനിക്ക് ഒട്ടും താല്പര്യമില്ലാത്ത ഒരാളാണ് ഞാൻ. ഞാൻ ആരും അറിയാത്ത അല്ലെങ്കിൽ എല്ലാവരും വേണ്ടാന്ന് വെക്കുന്ന അല്ലെങ്കിൽ ശ്രദ്ധിക്കാത്ത കാര്യങ്ങളൊക്കെയാണ് ഞാൻ യൂസ് ചെയ്ത് നോക്കല് കേട്ടോ. കാരണം അതാണ് എനിക്ക് പോലെ എൻ്റെ ഫേസിന് അടിപൊളിയായിട്ട് തോന്നിയത്. സോ ഇത് എൻ്റെ വീട്ടിലുള്ള എല്ലാവരും യൂസ് ചെയ്യുന്നുണ്ട്. ഇതിൻ്റെ ഫേസ് വാഷും സ്ക്രബും ഒക്കെ യൂസ് ചെയ്യുന്നുണ്ട്. കാരണം ഇതിൻ്റെ ഫേസ് വാഷ് കിടലാനാണ്, ഞാൻ ഓൾറെഡി ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ സ്ക്രബ് അതിനും കിടലാനാണ്. സോ നിങ്ങൾക്ക് വീക്ക്ലി യൂസ് ചെയ്താൽ നിങ്ങൾ ടാൻ പോവും, അതേപോലെ ബ്ലാക്ക് ഹെഡ്സ് വൈറ്റ് ഹെഡ്സ് ഒക്കെ പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ നിങ്ങൾ സ്കൂൾ കുട്ടികളാണെങ്കിലും എത്ര വയസ്സിൻ്റെ താഴെയുള്ളവരാണെങ്കിലും, നിങ്ങളിപ്പോൾ 11 വയസ്സാണ് 10 വയസ്സാണ് മക്കളാണെങ്കിലും എല്ലാവർക്കും യൂസ് ചെയ്യാം. കാരണം ധൈര്യമായിട്ട് യൂസ് ചെയ്യാം. കാരണം വർഷങ്ങളോളം ഒരു പൈസയും കൊടുക്കാതെ ഒന്നുമില്ലാതെ കയറ്റി വളർന്ന ഒരു ബ്രാൻഡാണ് ഈ പോൺസിന്റെ ഒക്കെ കേട്ടോ. സോ കിടിലനാണ്, നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. ഇതിന്റെ പൗഡർ യൂസ് ചെയ്തിട്ടുണ്ട് ഞാൻ പണ്ട്, പക്ഷെ ഫേസ് വാഷും സ്ക്രബൊക്കെ ഞാൻ ഇപ്പോഴാണ് യൂസ് ചെയ്യാൻ തുടങ്ങിയത്. സോ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. അടുത്ത നല്ല വീഡിയോ.